നമ്മൾ പോയിട്ട് പോരാ കേട്ടോ. പോയിട്ടേ പോയിച്ച് പോരാന്ന്.
ഏ എങ്ങോട്ടാ?
ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാ, ഹോസ്പിറ്റൽ വരെ പോവാ,
ഏ എവിടെ പോകാനല്ലേ?
ആശുപത്രി വരെ പോവാ. ആശുപത്രി.
ആശുപത്രിയിലോ?
ആ, ജോമോളെ ഒന്ന് കാണിക്കണം.
ആർക്ക്? അവക്കാ?
ആ
എപ്പോഴാ വന്നേ?
ആ അത് ഡോക്ടറെ കണ്ടിട്ട് വരും.
ഏ
ഡോക്ടറെ കാണണ്ട കാണണ്ടേ?
ഡോക്ടറെ കാണാനോ?
ആ
ഡോക്ടറില്ലേ?
ആ ഡോക്ടർ അവിടെ ഉണ്ട്. ഡോക്ടറെ ഇപ്പോൾ കാണണം, കണ്ടിട്ട് വരും. വിവാൻ ഇവിടെ ഉണ്ട്.
ഇവിടെ ആരും ഇല്ലല്ലോ.
വിവാൻ ഇവിടെയുണ്ട്. വിവാൻ വിവാൻ ഇവിടെ ഉണ്ടെന്നേ.
ഏ
വിവാൻ ഇവിടെയുണ്ട്.
വിവാനോ?
ആ,
വിവാൻ നിങ്ങളുകൊണ്ട് തന്നെ.
അതിനാ പിന്നെ ആരാ കാണും?
എപ്പോഴും മുഖം പാടി എപ്പോഴും ഞാൻ അമ്മയ്ക്ക് കൂട്ടിരിക്കണോ? ഏ എപ്പോഴും ഞാനിവിടെ ഇരിക്കണം, എങ്ങോട്ടും പോകരുത്.
പറ പറഞ്ഞു തീർന്നില്ലേ?
എന്റെ എലിക്കുട്ടി വന്ന കാലം പോലെ തുടങ്ങിയതല്ലേ എന്നോട്. ഞാൻ മരിച്ചു പോയാൽ എന്നാ ചെയ്യും?
എല്ലാത്തിനും എനിക്കിപ്പോൾ
ഇപ്പൊ വരും, ഞങ്ങൾ ഉടനെ വരും കേട്ടോ.
എനിക്ക് കൂട്ടാരും ഇരിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല.
ഏ
ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കണമില്ല, ഒരു കാര്യവും.
ഞങ്ങൾ ഞങ്ങൾ ഉടനെ വരും. അവനിവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
പറ്റാവുന്നതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ആ
വേറെ ആരെയും ആശ്രയം ചെയ്യാൻ പിടിക്കാൻ പോവുക.
ആ എന്നിട്ട് മുഖം മാടി എന്നാണല്ലോ.
എവിടെ പോവാ?
ആശുപത്രി പോവാന്നേ യോമൻ പറഞ്ഞിട്ട് സത്യാന്ന് വിചാരിച്ചില്ലേ?
എന്നാ
ആശുപത്രി പോവാന്നേ.
ആർക്കാ? നിനക്കാ?
ആ, കാരിത്താസില്.
ഏതാശുപത്രിയിലാ?
ഉം.
വരുമ്പോൾ ഒന്നാവും, നേരെ സമയം ഒന്നാവും.
ഇല്ല, ഉച്ചയാകുമ്പം വരും. എന്നാ പൊക്കോട്ടെ.
എന്നോട് ചോദിക്കാനോ? നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പോണേന്ന് ഞാൻ എന്നാ പറയണേ?
ഇല്ല.
എനിക്ക് പറയേണ്ട കാര്യമില്ല. ഞാൻ എവിടെയെങ്കിലും പോകണുണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ പോവുകയില്ല.
ഉം.
അത്ര
അത് അമ്മയോട് ഞങ്ങൾ ചോദിച്ചിട്ടാ പോണേ ഇപ്പം.
അത്ര മാത്രമേ ഉള്ളൂ.
അമ്മയോടേ ഞങ്ങൾ ചോദിച്ചിട്ടാ പോണത്.
എന്നോടെന്തിനാ ചോദിക്കാൻ?
ആ,
അമ്മയോട് പറയണ്ടേ? അല്ല, അമ്മ അന്വേഷിച്ച് നടക്കിയല്ലേ? ഇതിലെല്ലാം തപ്പി നടക്കിയല്ലേ?
ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
വിവാനുണ്ടെന്നേ,
വിവാനുണ്ട് ഇവിടെ.
ഏ ഇവാൻ
വിവാനുണ്ട്. വിവാൻ ഇന്ന് പരീക്ഷ ഇല്ലാത്തോണ്ടാ ഇന്ന് ഞങ്ങൾ പോയേക്കാന്ന് വിചാരിച്ചത്. നാളെ ആകുമ്പം പിന്നെ ഇവിടെ ആരും ഇല്ല.
ഇവാന് പരീക്ഷയല്ലേ?
ഉം, ഇന്ന് പരീക്ഷയില്ല, നാളെ പരീക്ഷയാ.
പരീക്ഷയില്ലേ?
എന്നാ പൊക്കോട്ടെ.
പോക്കോ പോക്കോ,
ആ ബാ വാ.
അവനെന്തി?
നിന്നിട്ടെന്നാ കാര്യം? ഇപ്പം എങ്ങോട്ടാ പോണേ?
എന്നിട്ടെന്നാ കാര്യം, അവനവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, പുറത്തിറങ്ങിയിരിക്കുക.
കാരിത്താസിന് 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 ആ ഡോക്ടറെ കണ്ടിട്ട് വരാം.
ആശുപത്രിയിലാണോ?
ഞങ്ങൾ കാരിത്താസ് വരെ പോവാണ്. പോയിട്ട് വരാം. പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഭാവം ഇപ്പോൾ തന്നെ കണ്ടല്ലോ, നമ്മുടെ ഭാവങ്ങൾ. ഓക്കെ,
എന്നാ?
പോയിട്ട് വരാം.
നോക്കുന്നൊന്നുമില്ല, ചോദിച്ചു.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ഏ?
ഉച്ചയാകുമ്പം വരും.
ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ.
ചിരിച്ച്.
എന്നപ്പോൾ വരാം കേട്ടോ. ഏറ്റുമാനൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് വന്നെത്താനുള്ള എളുപ്പ വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ എസ് ബി ഐ ഉണ്ട്, എസ് ബി ഐ ബാങ്കിൻ്റെ അതിൽ ചേർന്നൊരു വഴിയുണ്ട്, ആ വഴിയെ കയറി വന്നാൽ മതി. ഇത് കാണക്കാരി ജംഗ്ഷനാണ്, കാണക്കാരി ജംഗ്ഷൻ. നമ്മൾ കയറി പോന്നിരിക്കുന്ന ഓൾഡ് എം സി റോഡ് വഴിയാണ്. ഇവിടെയാണ് വലിയ തിരക്കില്ല, നേരെ കാരിത്താസിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുകയും ചെയ്യും. മാതാ ഹോസ്പിറ്റൽ കാരിത്താസ് പുറകുവശം വഴിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കാരിത്താസിൻ്റെ എൻട്രൻസ് ഇതാണ്. ഇവിടുന്ന് കയറി അങ്ങ് പോകണം. അങ്ങ് ചെന്ന് അവിടെയായിട്ടാണ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാണ് നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റൽ. വിവാനും വിവീനയൊക്കെ ഉണ്ടായത് ഇവിടെയാണ് കേട്ടോ, ഈ ഹോസ്പിറ്റലാണ്. നന്നായിട്ട് ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ, എല്ലാം നന്നായിട്ട് നോക്കിയുണ്ട്. ബൈക്ക് പാർക്കിംഗ് എല്ലാം ഫില്ലാണ്. ഒരു സെക്ഷൻ പാർക്കിങ്ങിനകത്ത് കൊണ്ട് നമ്മൾ വണ്ടി കൊണ്ട് വെച്ചു. Two wheeler parking. Hi, emergency block.
ആ അതെ അതെ. ആ അത് ശരി. ആ ആയിക്കോട്ടെ.
എവിടെ വീട് എവിടെയാ? ചങ്ങനാശ്ശേരിയാ. ആ ആ കറിയച്ചാൽ.
അത് അവരവിടെ ഒന്ന് വർത്താനം പറഞ്ഞുണ്ടാക്കണ്ടോ.
Neuro block.
ഡോക്ടർ ഇതാണ്, ഷൈൻ ഡോക്ടറെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ തിരക്കായി ഇപ്പം. ഞാൻ എടുത്താ വീട്ടിൽ
ഏ ആ നൂറ്റി മുപ്പത്. എന്നാ ഇവിടെ വരുമ്പോ നൂറ്റി മുപ്പതാവുന്നേ.
പേടിച്ചിട്ടായിരിക്കും.
ആ ചേച്ചി, ഞാൻ ചേച്ചിയുടെ അടുത്ത് നോക്കിയിട്ട് വേണം ഇവിടെ വരാൻ.
ഡോക്ടറുണ്ടോ അകത്തുണ്ടോ?
ഏ ആ ലോ അവര് വിളിക്കുകയല്ല, കേറിക്കോളാൻ പറഞ്ഞു.
ആ താളുണ്ടോ?
അപ്പൊ ഇവിടെ ഇരിക്കുന്നവർ അറുപത്തിരണ്ട് ആയിരുന്നെങ്കിലേ ഇപ്പൊ അറുപത്തിനാലായിന്നേ.
ഞങ്ങൾ ഡോക്ടറെ റൂമിന് മുമ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഡോക്ടറാണ് കേട്ടോ. വിളിക്കും വിളിക്കും വിളിക്കുമ്പോൾ കയറി.
അവര് വിളിക്കുകയല്ല, നമ്മള് കേറിക്കോളാനാ.
അല്ല, അവിടെ വേറെ ആളുണ്ടോ? വേറെ ആളകത്തുണ്ടോ അതിന്?
ആ
ഇതാണ് നമ്മുടെ സാറ്.
ഓക്കെ, ഇപ്പൊ പറഞ്ഞോ, ബാക്കി പറ.
അത് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ നേരത്തെ പണിയുണ്ടായിരുന്നു. അതിങ്ങനെ
അപ്പോൾ thank you ഡോ. ഞങ്ങൾ ഡോക്ടറുടെ റൂമിൽ നിന്നിറങ്ങി ഇനി മരുന്ന് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫാർമസി, ഇപ്പം എല്ലായിടത്തും തന്നെ ഫാർമസി ഉണ്ട്. എല്ലാ യൂണിറ്റിലും ഫാർമസി ഉള്ളതുകൊണ്ട് നല്ല സൗകര്യം. മറ്റേത് താഴെ പോയി ചീട്ടെടുക്കണേലും താഴെ പോകണമായിരുന്നു, മരുന്ന് മേടിക്കണം എല്ലാം താഴെ പോകണമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം മുകളിൽ ഒരേ അതേ സ്ഥലത്തായതുകൊണ്ട് വളരെ സൗകര്യമാണ് ഇപ്പോൾ സ്വിച്ച് ഫാർമസി ഇവിടുത്തെ. ഇതാണ് പുതിയ ഫാർമസി സെറ്റപ്പുകൾ. നല്ല രീതിയിലുള്ള സൗകര്യങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ലീലാമ്മ ചേച്ചി വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ ഒ ടിയിലാണ്, ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒ ടിയിലാണ് ലീലാമ്മ ചേച്ചി വർക്ക്. പൈസ കൊടുത്തു, ബില്ലടിച്ച പൈസയും കൊടുത്തു.
ഏ
അങ്ങനെ മരുന്ന് കിട്ടി. ജോമോള് മരുന്ന് മേടിക്കാൻ പോയിരിക്കുകയാണ്. മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും അടുത്ത ചെക്കപ്പിനായിട്ട് വരണം. ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു, മരുന്ന് മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഒരാളെ കാണാനും പറ്റി. അവരെ കണ്ടു, വർത്താനൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോന്നു. ഡോക്ടറുമായിട്ട് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും വന്ന് ചെക്കപ്പും കാര്യങ്ങളും ഉണ്ട്, അതിന് വരണം. വണ്ടി ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോകണം. വണ്ടിയിൽ നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. മാവിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. മാങ്ങയൊക്കെ ഉണ്ടായി വരുന്നു. ഇത് നേഴ്സിംഗ് കോളേജിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് കറങ്ങി അങ്ങനെ നമ്മൾ സുലഫയിൽ വരെ വന്നു. ഈ സുലഫയിൽ എന്ന് വെച്ചൊരു സാധനം മേടിക്കാനായിട്ട് സുലഫയിൽ കയറുന്നു. ഓറഞ്ച് ആപ്പിളൊക്കെ വന്നിരിപ്പുണ്ട്, മുന്തിരിയൊക്കെ. ഇവാന് പരീക്ഷയ്ക്ക് കുറിക്കാനായിട്ട്, പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കും, കുറിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറിക്കാനായിട്ട് എന്നാലും മേടിച്ചേക്കാന്നോർത്ത്.
ഇടയ്ക്കല്ലെങ്കിൽ ഇറങ്ങി ഓടും. എങ്ങനെയുണ്ട് നെയ്? കടലയൊന്നും കണ്ടില്ലല്ലോ.
കടലയാണ്ടെ, ഇതിലെ കടലിരിക്കുന്നു, അതല്ലേ കടല,
ഏ ആ കടല അല്ല, മറ്റേ മസാല വെച്ചിട്ടുള്ളൊരു കടലയില്ലേ,
മസാല വെച്ചിട്ടുള്ള കടലയാ അതിതല്ലേ? ഇതേത് കടലയാ?
അതല്ല, അത് വേറെ കടല.
ആ, അതേണ്ട ഇവിടെ ഉണ്ട്. അവിടെ താഴെ റോസ്റ്റ്.
ഉം. എനിക്ക് റേറ്റ് നോക്കിയില്ല. അമ്പത്തഞ്ച്. ഇവിടെ നീന്തപ്പഴം ഇച്ചിരി കിടക്കുന്നു. അവിടെ മേടിച്ചില്ല.
ചക്ക വെച്ചിരിക്കുന്നു, ചക്ക.
അല്ല, അത്
തിരിച്ച് നമ്മൾ ഏറ്റുമാനൂരായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റുമാനൂർ പള്ളി സ്റ്റാൻഡിന് തൊട്ടടുത്ത്
ഇവിടെ ആരും ഇല്ലേ?
നേരത്തെ തുറക്കാൻ പറ്റാ ഞാൻ മാറിപ്പോയത്.
അമ്മ വിവാനല്ലേ?
ഏ, ഇവിടെ ആരും ഇല്ലായിരുന്നോ?
വിവാനല്ലേ?
പിന്നെ കൊച്ചു വന്നാ.
കൊച്ചുവന്നാണോ തുറന്നേ? ആ, കുറ്റിയിട്ടേക്കുമായിരുന്നല്ലേ? എന്നാടുക്കുമായിരുന്നു?
ഏ
എന്നാടുക്കുമായിരുന്നെന്ന്
ആരാ?
എന്നാടുക്കുമായിരുന്നെന്ന്
ആ, ഞാൻ പ്രത്യേകിച്ച് രാത്രിക്ക് ഇപ്പം എടുക്കാൻ.
രാത്രിയോ? ഈ വെട്ടം കാണുന്നിടത്താണോ രാത്രി?
പിന്നെ രാത്രിയാ.
ഏ പകലാ, ഉച്ച ഒരു മണിയായി, കൃത്യം ഒരു മണി.
ആ ഒരു മണി രാത്രി.
കഞ്ഞി തന്നോ വിവാൻ?
അത് രാത്രിയിലും പകലും അങ്ങനെ ഉള്ളതല്ലേ.
കഞ്ഞി തന്നോ? കഞ്ഞി തന്നോ?
കഞ്ഞിയൊന്നും കുടിച്ചില്ല ഞങ്ങൾ.
ആ, നമുക്ക് തരാം കുടിക്കാൻ കേട്ടോ.
കഞ്ഞി കുടിച്ചില്ലേ?
ഇവിടെയില്ലേ?
അമ്മേ, അമ്മയല്ലേ ഈ നിൽക്കുന്നത്? എലിക്കുട്ടിയമ്മ.
പിന്നെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഏതമ്മ? ഞാൻ പോയിട്ട് വരുമ്പോഴൊക്കെ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഏതമ്മയാന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു.
ആ,
ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴൊക്കെ ഇവിടെ ഒരു അമ്മയുണ്ട്.
ആ അമ്മയുടെ കാര്യമല്ലേ ഇന്നാൾ പറഞ്ഞത്? അവളിവിടെ പിള്ളേർ പറഞ്ഞത് ഇവിടെ ഉണ്ടെന്ന്.
ആ ആ
അത് നേരത്തെ ആ ചാച്ചൻ്റെ.
ഭാര്യ, അതാണ് എലിക്കുട്ടിയമ്മ കേട്ടോ.
ആ
അവ അവത കൊച്ചിൻ്റെ
അവത കൊച്ചിന്റെ ഭാര്യയല്ലേ?
കൊച്ചിൻ്റെ അല്ല, ഇവിടെ
പിന്നെ
കുഞ്ഞുകുട്ടൻ്റെയാണ്
പ്രാർത്ഥനയ്ക്ക് പൊന്നില്ലേ ഒരു ഒരാൾ,
പ്രാർത്ഥനയ്ക്ക് പോരുന്നതോ? ആ
ആ പുള്ളിയുടെ
പ്രാർത്ഥനയ്ക്ക് പോകുന്ന ആരാ?
അതാണ്
അവനാ മകനാ മകനാ
പ്രാർത്ഥനക്കാരൻ മകനുണ്ടോ അമ്മയ്ക്ക്?
ഒത്തിരി എണ്ണ തന്നെ.
ഏ എന്താ എലിക്കുട്ടി? പ്രാർത്ഥനക്കാരൻ മകനുണ്ടോ അമ്മയ്ക്ക്?
വരുന്നുണ്ടോന്നോ?
മകനുണ്ടോന്ന്?
മകനോ?
ആ അതാ ഞാൻ ചോദിച്ചേ.
ഇല്ല.
പിന്നെ ഏതമ്മയുടെ കാര്യമാണ് അമ്മ പറഞ്ഞേ?
മക മകനൊക്കെ എന്നാ മതി, അതൊന്നും ഒരു ഗുണമില്ല.
കൊണയില്ലല്ലേ?
അതുങ്ങളുടെയൊക്കെ പഠിത്തം ഒന്നും പഴയ ആൾക്കാർ കൂടുതലൊന്നും കൂട്ടാൻ കൂടി.
കൊള്ളിയല്ലേ? എല്ലാരും കേൾക്കുന്നുണ്ട് കേട്ടോ.
പഴയ ആൾക്കാരെ എപ്പോഴും ആ അവരോളം പറ്റിയല്ലോ പ്രാർത്ഥനയ്ക്കൊക്കെ.
നല്ലത്. ഉം. ഉം.
അത് ശരിയാ, ഒരാളും പ്രാർത്ഥിക്കാൻ മറ്റുള്ളവരെ കൊണ്ട് പറ്റിയില്ല.
ഉം. വിവാൻ എന്തി?
ഇവിടെ ഉണ്ടായിരുന്നു.
ആണോ? എന്നാ അവരെ കണ്ടുപിടിച്ചാൾ, അങ്ങ് പോണ്ട.
ഞാൻ പള്ളിയിലൊന്ന് പോയായിരുന്നേ.
പള്ളിയിൽ പോയോ?
എങ്ങനെ?
ഏ
വിവാനേം കൂട്ടിയാണോ പോയത്?
ഏ അല്ല
വിവാനേം കൂട്ടിയാണോ പോയത്? ആ തന്നെയോ? അയ്യോ,
ഇല്ല, ഞാൻ സന്ധ്യയ്ക്ക് മുമ്പാ പോയത്.
എന്നിട്ട് നടന്നാണോ പോയേ? ഏ അവിടം വരെ നടന്നു പോകാൻ പറ്റുമായിരുന്നോ?
ഏ
അവിടം വരെ നടന്നു പോകാൻ പറ്റുമായിരുന്നോ?
പിന്നെ
ഏ കുഴപ്പമൊന്നും ഇല്ലായിരുന്നോ? കുഴപ്പമൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല.
ശ്വാസം മുട്ടലൊന്നും ഉണ്ടായില്ലേ? അയ്യോ, ഭയങ്കരമായി പോയല്ലോ.
മെലീസ അത് ഞാൻ കുറച്ച് തന്നു.
ആണല്ലേ?
അമ്മ മാതാവ് കുറച്ച് തന്നു.
അത് ശരി. അതൊന്ന് വീഡിയോയിലെടുത്ത് ഇടണ്ടായിരുന്നല്ലോ.
ഉം.
ആ വള്ളി പോയത്.
പള്ളിയിൽ പോയതല്ലേ? ഞങ്ങളാരും അറിയാതെ ഞങ്ങൾ പോയ സമയത്ത്
ആ. ഉം.
എന്നിട്ട് വാ, വന്നിട്ട് ഇവിടെ ഇരിക്കുവാണ്.
എണീറ്റ് വരാൻ വന്നിട്ട് അവനൊക്കെ അറിഞ്ഞതാ, അവൻ അവിടെ പോയി ഇരുന്നതാ.
അവൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ആ വാതിൽ തുറന്ന അവനുള്ളല്ലേ.
ഉം, ആ.
വാ വാ, നിന്നെ കാണാൻ രണ്ടു മൂന്ന് പേര് വന്ന് പെട്ടെന്ന്.
അയ്യോ, രണ്ടൂന്ന് പേര് വന്നെന്ന്. ഞങ്ങളെ മറന്നുപോയോ?
വേഗം വാ, വേഗം വാ.
എന്താ എലിക്കുട്ടി, ഞങ്ങളെ മറന്നുപോയോ?
ഉം? ആരാ?
ഞങ്ങളെ.
ഞങ്ങളോ? ആര്, ഞാനോ?
ആ, പിന്നെ രണ്ടൂന്ന് പേര് വന്ന് കാണാൻ വരാൻ പറഞ്ഞ അവനെ വിളിച്ചതോ?
ഏയ്, അത് ചുമ്മാ പറഞ്ഞ.
ചുമ്മാ പറഞ്ഞതല്ലേ?
ചുമ്മാ പറഞ്ഞാലേ അവന് അവനിങ്ങ് ഇറങ്ങി വരാൻ വേണ്ടി അമ്മ നമ്പർ ഇട്ടതല്ലേ അല്ലേ?
ഇങ്ങനെ പറഞ്ഞാൽ വല്ല വലിയല്ല അവിടെ വാ.
ഓ, വന്നാലും മറന്നുപോയെന്ന് സമ്മതിക്കാൻ പറ്റിയല്ല അല്ലേ?
മറന്നു മറന്നുപോയൊന്നുമില്ല, മറന്നുപോയൊന്നുമല്ലെന്നേ, മറന്നുപോയൊന്നുമല്ല.
ആ, അതേന്നെ. ഉം.
അമ്മ ഇപ്പം അവനെ ഇങ്ങനെ വരാൻ വേണ്ടി ഒരു നമ്പർ പറഞ്ഞതേ ഉള്ളൂ.
ഇവിടെ ഉള്ളതൊക്കെ ഉള്ളവരെയൊക്കെ ഇപ്പൊ ക- ഇപ്പൊ കണ്ടില്ലല്ലോ.
ഉം. ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ആ പിന്നെ
അമ്മേനെ രണ്ടുപേരെ മൂന്ന് പേരെ അന്വേഷിച്ചു കേട്ടോ.
ഉം?
അമ്മേനെ അന്വേഷിച്ചിട്ടുണ്ട്.
അമ്മേനെ ചങ്ങനാശ്ശേരി കറുകച്ചാലിലുള്ള
പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല, അവർ ധൃതി വെച്ച് ഓടിയോണ്ട്.
അവിടെ വെച്ചാണോ?
ആ, ആശുപത്രി വെച്ച്.
ആ വിവാനെ വിവീനയും പോലെ രണ്ട് പിള്ളേരും ഒരു ചേച്ചി ആശുപത്രി വെച്ച് കണ്ടായിരുന്നു. അവർ ധൃതി വെച്ച് ഓടിയോണ്ട് നമ്മൾ ധൃതിയിലായിരുന്നുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റിയില്ല.
ഉം.
ഇനി നമുക്ക് പ്രാർത്ഥനയൊക്കെ ചെല്ലണം.
ഏ?
പ്രാർത്ഥനയാ ഉച്ചയ്ക്കാ.
ഉം.
അമ്മ ഇരുന്ന് ചെല്ലിക്കോ, അമ്മ ഇരുന്ന് ചെല്ലിക്കോ, അമ്മ ചെല്ലിക്കോ, അമ്മ ചെല്ലിക്കോളാനേ.
ഉം? എന്നാ അമ്മ ഇവിടെ ഇല്ലേ?
മോനെ വിവാനൊന്നും മേടിച്ചോണ്ട് വന്നില്ലേ എന്ന്.
ഏ?
വിവാനാ?
ആ,
ഓ വിവാന എന്നാ മേടിക്കണേ അല്ലേ?
വിവാന് വല്ലതും മേടിച്ചു കൊടുക്കണമേ?
ഏ?
വിവാന് വല്ലതും മേടിച്ചു കൊടുക്കണായിരുന്നോ?
ഉം.
വേണ്ടല്ലേ?
ഒന്നും എൻ്റെ കയ്യിൽ തന്നില്ല,
അല്ല, ഞങ്ങള് മേടിച്ചു കൊടുക്കണായിരുന്നോ? വന്നപ്പം കൊണ്ടുവരണായിരുന്നോ?
ഒന്നും കൊണ്ടുവന്നില്ല.
കൊ- കൊണ്ടുവരണായിരുന്നോന്നാ ചോദിച്ചേ.
നി- ഇല്ല, നിങ്ങൾ മേടിച്ച് തന്ന് കൊടുത്തായിരുന്നോ?
ഇല്ല, കൊടുക്കണായിരുന്നോന്നാ ചോദിച്ചേ.
വല്ലതും മേടിച്ചോണ്ട് വന്നായിരുന്നോന്ന്. പരീക്ഷയ്ക്ക് പഠിക്കുമല്ലേ?
കൊണ്ടോ കൊണ്ടുവന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചോദിച്ചില്ല കേട്ടോ. ഇനി ചോദിക്കണം. ഉച്ചയ്ക്ക് മേടിച്ചോണ്ട് വന്നായിരുന്നോ? ഏ?
എന്നാ?
പ്രാർത്ഥനയുടെ ഒക്കെ മേടിച്ചോണ്ട് വന്നായിരുന്നോ?
ആ. ഇല്ല.
ഈ അവ- ആ പള്ളിയിൽ നിന്ന്?
ആ, ഇല്ല.
ഇല്ലേ? അത് ശരി.
പള്ളിയിൽ നിന്ന് എന്നാ മേടിക്കാനാ? ഏ
മോനുണ്ടായിരുന്നോ പ്രാർത്ഥനയ്ക്ക് അവിടെ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇത് ഇവിടെ ഇരിക്കുവാണോ? ഇത് ബിബീന ഉണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇവൻ എവിടെ?
വീന എവിടെയുണ്ട്? ഇവിടെ ഉണ്ടായിരുന്നു.
വിവീനെ കോളേജിലല്ലേ?
ഏ
വിവീനെ കോളേജിലാ.
എവിടെ?
രോഗികളുടെ അടുത്തൊക്കെ പോയി പരിശോധിച്ചോണ്ടൊക്കെ ഇരിക്കുക. മുറിവൊക്കെ വെച്ച് കെട്ടി.
കോളേജിലോ?
ഏ ആ അവള് കോളേജിലല്ലേ?
പഠിക്കാൻ പഠിക്കാം.
മുറിവൊക്കെ വെച്ച് കെട്ടി എന്നിടത്തൊക്കെ പോയി കണ്ടുപിടിക്കുക.
ആ, എനിക്കറിയത്തില്ല.
ആ ഏ എന്നാ അമ്മയ്ക്ക് മുട്ടായി എടുത്തു കൊടുക്കടി.
മുട്ടായി
നമ്മുടെ പ്രിയപ്പെട്ട ഗ്യാസ് മുട്ടായി. ഗ്യാസ് മുട്ടായില്ലേ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം?
പള്ളിയിലാണോ?
നാരങ്ങ മുട്ടായും ഗ്യാസ് മുട്ടായി.
പള്ളീന്ന് ആര് തരാനാമേ? പള്ളീന്നേ ആരാ തരുന്നേ?
ആ, അവിടെ കാണി ആൾക്കാരില്ലേ?
പള്ളിയിലോ? പള്ളിയിൽ വരുന്നവര് മുട്ടായി കൊണ്ടു തരുവോ?
അല്ല, എന്നാലും മേടിച്ചൊക്കെ തരും പിള്ളേരുള്ളതുകൊണ്ട്.
ആണോ? ഇവിടെ പിള്ളേരില്ലല്ലോ.
പിള്ളേർ നിൻ്റെ കൂടെ പോകുന്നില്ല ഞാൻ.
ഇല്ല ഇല്ല.
ഏ
നല്ലാണോ?
ആ,
വായിലിട്ടാലേ ഉള്ളൂ. വായിലിട്ടപ്പോഴാണ് നല്ലതാണോ ചോദിച്ചാൽ എങ്ങനെയാ പറയണത്?
അങ്ങനെ ഇത് ചെറു മധുരം, ചെറു കയ്പും ഉണ്ട്.
ഇപ്പോൾ എരിവില്ലേ? ഗ്യാസില്ലേ?
ഗ്യാസ്.
അത് വായിലിട്ടതല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ?
ബിസ്ക്കറ്റൊക്കെ തിന്നോ?
വിവീനായിക്കാണോ ഇവിടെ?
വിവീനയ്ക്ക് വിവീനയ്ക്ക്
ഏ വലിയ ഇഷ്ടമാണ്.
ഏ
അവളിവിടെ ഇല്ലല്ലോ.
അവള് പഠിക്കാൻ പോയിക്കോല്ലേ?
വന്നില്ലല്ലോ, വന്നില്ലല്ലോ. വിവീന പോയായിരുന്നോ? ഇത് വിവീന പോയായിരുന്നോ പള്ളി?
വിവീന കോളേജിലാന്നേ.
ഏ
കോളേജിലല്ലേ?
പോകുന്നില്ലേ?
ഏയ് അവൾക്ക് ഇപ്പോൾ അവധിയൊന്നുമില്ല. ഉടനെയൊന്നും പോരിച്ചൊന്നും നടക്കില്ല, പഠിച്ചോണ്ടിരിക്കുമല്ലേ.
ആരാ വിളിച്ചേ?
ആരും വിളിച്ചില്ല, ആരും വിളിച്ചില്ല.
ഏ സ്വരം കേട്ട.
അതോ ഓണടിച്ചാ വണ്ടിയുടെ. ഇവിടെ ഒരു വണ്ടി സ്റ്റാർട്ടാക്കിയുണ്ട്.
ഇന്നാരും ഇല്ലേ? നമുക്ക് വരാനാരുമില്ലേ?
ഇനി ഇങ്ങോട്ട് വരാനാ?
ഏ ഇങ്ങോട്ട് വരാൻ
ആരെങ്കിലും വിളിക്കണോ? ആരെങ്കിലും വിളിക്കണോ? വിളിച്ചു വരുത്തണോ? ആരെങ്കിലും വിളിച്ചു വരുത്തണോ?
വിളിച്ച്.
വരുത്തണോ?
ഓ, അതെന്തിനാ?
ആ പിന്നെ അവർക്ക് ഇഷ്ടമുണ്ടല്ലേ വരുള്ളൂ.
വിവരം അറിയത്തില്ലേ അവർക്ക്?
ആ അതല്ലേ പറഞ്ഞേ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ അവർ വരുള്ളൂ.
ആകാശം എന്ത് മഴക്കാറാ!
എവിടെ? ഇവിടെ എങ്ങും ഒരു മഴക്കാറുമില്ല, ഭയങ്കര വെയില.
ആകാശം മുഴുവൻ മുഴുവൻ മഴക്കാറ്.
പിന്നെ.
ഇരിക്കണ
തൊപ്പിയാ? ഹെൽമെറ്റാ? ഹെൽമെറ്റല്ലേ? ഹെൽമെറ്റ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നല്ലേ?
രണ്ട് പള്ളി പോയിട്ട് വന്നുകൊണ്ട് വെച്ചാ.
പള്ളിയിൽ പോയൊന്നുമല്ല, ഞങ്ങളിപ്പോൾ ആശുപത്രി പോയിട്ട് വന്നല്ലേ?
ആശുപത്രിയിലോ?
ആ, ജോമോളെ അങ്ങോട്ട് ആശുപത്രി പോയിട്ട് വന്നല്ലേ?
അവിടെ ആ വണ്ടി
ആ വണ്ടി അവിടെ തണ തണലത്ത് വെച്ചാ പോവല്ലേ ഇനി കുറുപ്പന്തറയ്ക്ക് പോവാ.
കഞ്ഞി കുടിക്കാം.
വണ്ടി കുടിക്കാം.
എടുക്കട്ടെ എടുക്കട്ടെ,
കിടക്കാറായോ?
കിടക്കാറൊന്നും ആയില്ല. എടുക്കട്ടെ കഞ്ഞി?
ഉച്ച കഴിഞ്ഞിട്ട് പതുക്കെ ഗുളിക വായി കിടക്കണം.
ഗുളികയോ?
ഗുളിക.
മുട്ടായി,
ഗ്യാസ് മുട്ടായി.
ഏ?
ഗ്യാസ് മുട്ടായി അല്ലേ?
അല്ല, ഗുളിക.
ആ, എന്നാ ഗുളികയാ?
ഏ?
എന്നാത്തിനുള്ള ഗുളികയാ?
ആ, അത് നമ്മുടെ ആയുർവേദമല്ലേ.
ആണോ? അത് ശരി. അപ്പൊ അത് ഗുളികയാക്കി.
കഞ്ഞി കൊടുക്കാൻ പറ്റില്ല. ഞാൻ
ഉള്ള കാർന്നവരിവിടെ നിപ്പുണ്ട്.
ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉള്ള കാർന്നവരിവിടെ നിപ്പുണ്ടെന്ന്.
ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ ഉണ്ടെന്നേ. ഞാനും വരുവാ, കഴിച്ചോ. ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേ, ഫാനിട്. കഴിച്ചോ കഴിച്ചോ. ഫാനിട്, ഭയങ്കര ആവി എടുക്കണം. കിടക്കണം എല്ലായിടത്തും ക്ഷീണം. ഇത്രയും നേരം വെയിലും കൊണ്ട് പോയിട്ട് വന്നിട്ട്.
അപ്പം അവനെ കൊണ്ടുപോയി.
അവനാ പിന്നെ കഴിക്കൂളൂ.
അമ്മ വരികേ? അമ്മ
ഇവിടെ ഉള്ള അമ്മയൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ,
ഇവിടെ ഇല്ലല്ലോ.
എലിക്കുട്ടിയമ്മ ഒന്ന്, ഞാനൊന്ന്, രണ്ടുപേരും ആയില്ലേ? ഇനി ഏതമ്മേനെ അമ്മ അന്വേഷിക്കുന്നത്? അമ്മയുടെ അമ്മേനെയാണോ? ഏ,
വല്യമ്മമാര്.
അമ്മയുടെ വല്യമ്മയൊക്കെ എവിടെയാന്ന് എനിക്കറിയത്തില്ല.
ഏ?
അമ്മയുടെ വല്യമ്മ എവിടെയാന്ന് എനിക്കറിയത്തില്ല.
എന്റെയോ?
ആ
എൻ്റെ വല്യമ്മയൊക്കെ പോയിട്ട് എത്ര വർഷങ്ങളായി.
ആ, അതമ്മയ്ക്ക് അറിയാലോ. പിന്നെ എന്നോട് അന്വേഷിച്ച ഞാൻ എന്നാ പറയും?
ഞങ്ങളുടെ വല്യമ്മയാണോ?
അമ്മയുടെ അമ്മായിമ്മേനെയാണോ അന്വേഷിക്കുന്നത്?
ഏ, എല്ലാവരും വേണ്ടവരല്ലേ?
മരിച്ചു പോയെങ്കിൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
ഉം?
മരിച്ചു പോയവരെ അന്വേഷിച്ചാ കിട്ടുവോ?
അതൊന്നും കിട്ടിയില്ല.
ആ.
എവിടെ പോവാ?
കുറുപ്പന്തറയ്ക്ക് പോവാ. കുറുപ്പന്തറയ്ക്ക്.
ഏ?
കുറുപ്പന്തറ.
ഉടുപ്പും തിരക്കോ?
ആ,
എവിടെയാ?
ഓഫീസിൽ പോവാ. ഓഫീസിൽ, നമ്മുടെ ഓഫീസിൽ പോവാ. ഇച്ചിരി പരിപാടിയുണ്ട്.
ഇത് മേടിക്കാൻ പോവാ.
മേടിക്കാനല്ല, ഇച്ചിരി പണിയുണ്ട്.
സൂപ്പർ.
ഇനി പോവാ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.